എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ പൊതുജനത്തിൽ ഉദ്യോഗസ്ഥന്മാരും വരുമാനമുള്ള രാഷ്ട്രീയക്കാരും അല്ലാത്തവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെയെങ്കിലും പരിഹാരം ഉണ്ടാകണമെങ്കിൽ കേരളത്തിലെ സ്ഥലത്തിൻ്റെ വ്യാപാരം, വസ്തുവിൻ്റെ വ്യാപാരം ഒരു 10 വർഷം അല്ലെ ഒരു 5 വർഷം മുമ്പത്തേതുപോലെയെങ്കിലും വീണ്ടും നടക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ സാധാരണ ജനത്തിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിഹാരമാവുള്ളൂ. അതിനധികാരികൾ മനസ്സ് വെക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. ഇതെന്തുകൊണ്ടാണ് വസ്തുവിൻ്റെ കച്ചവടങ്ങൾ നടക്കാത്തതെന്ന് ചോദിച്ചാൽ അതിന് പല കാരണങ്ങൾ പ്രത്യക്ഷമായിട്ട് പറയാം. ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞ് കൈ ഒഴിയാനാണേ പറയാൻ പറ്റുന്നത്, ഇവിടെ ആരും ഇല്ല, എല്ലാവരും വിദേശത്തേക്ക് പോയി. ഒന്ന്. രണ്ടാമത് പറയാൻ പറ്റുന്ന കാരണം, പല വിദേശ രാജ്യങ്ങളിലും നിക്ഷേപങ്ങൾക്ക് അനുവാദം കിട്ടുന്നതുകൊണ്ട് അവരെല്ലാം അവിടെ സ്ഥലം വാങ്ങിച്ച് വീട് വെച്ച് കൂടുന്നു. മൂന്നാമത്തെ കാര്യം, പല മേഖലയിലും അവർക്ക് നിക്ഷേപിക്കാനുള്ള വസ്തുവകകൾ ഉള്ളതുകൊണ്ട് അവരിങ്ങോട്ട് വരുന്നില്ല. ഇതൊക്കെയാണ് പ്രത്യക്ഷമായിട്ട് പറയാൻ പറ്റുന്നത്. പക്ഷേ ഇതൊന്നുമല്ല കേരളത്തിലെ അടിസ്ഥാന പ്രശ്നം. ഇതൊക്കെ ചെറിയ ചെറിയ പ്രശ്നമാണേലും കേരളത്തിൻ്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള, അല്ലെങ്കിൽ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലും വസ്തു വ്യാപാരം പുറകോട്ട് പോയെന്നുള്ളതാ സത്യം. മലബാറിലൊക്കെ പല സ്ഥലത്തും 3 വർഷം മുമ്പ് വസ്തു വിൽക്കാനുണ്ടെന്ന് എഴുതി വെച്ച ബോർഡ് അതുപോലെ തന്നെ ഇരിപ്പുണ്ട്, വിറ്റിട്ടില്ല എന്നാണ് അവിടെ നിന്നൊക്കെ ആളുകൾ കൃത്യമായിട്ട് പറയുന്നത്. ഇപ്പോൾ എറണാകുളം ടൗണിൽ പോലും വസ്തുവിന് ആവശ്യക്കാരില്ലെന്ന് ടൗണുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ പറയുന്നു. പിന്നെ ഗ്രാമങ്ങളിലെ കാര്യം പറയാൻ വേണ്ടല്ലോ. ഇതിൻ്റെ ഒരു അടിസ്ഥാന പ്രശ്നമെന്ന് പറയുന്നത് രണ്ട് കാര്യമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനത് ആധാരം എഴുതുന്നവരോടും രജിസ്ട്രാർ ഓഫീസിലെ ജോലിക്കാരോടും ബ്രോക്കർമാരോടും ഡീലർമാരോടും സ്ഥലക്കച്ചവടക്കാരോടും കോൺട്രാക്ടർമാരോടും ഒക്കെ ചർച്ച ചെയ്തതിൽ നിന്ന് മനസ്സിലായ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ വസ്തുവിന് സർക്കാർ ഒരു അടിസ്ഥാന വില എല്ലായിടത്തും കൊണ്ടേ കിട്ടും. ഈ അടിസ്ഥാന വിലയിട്ട സ്ഥലങ്ങൾക്ക് സർക്കാർ പറയുന്ന വിലയെന്ന് പറഞ്ഞാൽ ഒരു വില്ലേജിലോ ഒരു സർവേ നമ്പറിലോ താലൂക്കിലോ അല്ലെങ്കിൽ റോഡിനോട് മുട്ടിക്കിടക്കുന്ന സ്ഥലത്തിൻ്റെ വിലയൊക്കെ ഈ അടിസ്ഥാന വില ഇട്ടേക്കുന്നത്. റോഡിൽ നിന്ന് ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ ഈ പറയുന്ന വില ഒന്നും സ്ഥലത്തിനിപ്പോൾ ഇല്ലെന്നുള്ളതാണ്. ഈ തൊടുപുഴയിലൊക്കെ പല സ്ഥലങ്ങളിലും ഈ ദിവസങ്ങളിൽ തന്നെ വെള്ളിയാമറ്റത്തു നിന്നൊരു മനുഷ്യൻ വിളിച്ച്, തൊടുപുഴ വെള്ളിയാമറ്റത്തുനിന്ന്, അവിടെ അദ്ദേഹം പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അവിടെ ഇട്ടേക്കുന്ന സർക്കാർ ഇട്ടേക്കുന്ന വിലയെക്കാളും ഒക്കെ ഒത്തിരി താഴെയാണ് വസ്തു വിറ്റ് പോകുന്നത്. അതുകൊണ്ടിപ്പോൾ ആൾക്കാർ വരുമ്പോൾ എന്നാ വിലയ്ക്ക് വസ്തു വിറ്റാലും, ഉദാഹരണത്തിന് സർക്കാർ ഇട്ടിരിക്കുന്ന വില ഏക്കറിന് 50 ലക്ഷം രൂപയാണ്, സെൻറ്റിന് 50,000 രൂപയാണെങ്കിൽ അവിടെ വിറ്റ് പോകുന്നത് ഏക്കർ 15 ലക്ഷം രൂപ അല്ലെങ്കിൽ സെൻറ്റിന് 15,000 രൂപയ്ക്കാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ആധാരം എഴുതാൻ ചെല്ലുമ്പം ഈ 50 ലക്ഷം രൂപ ആധാരത്തെ കാണിക്കണം എന്ന് പറഞ്ഞാൽ 15-നാണ് വിറ്റതെങ്കിലും 50 ലക്ഷം രൂപ ആധാരത്തെ കാണിക്കണം. 50 ലക്ഷം രൂപ ആധാരത്തെ കാണിക്കുമ്പോൾ അതിൻ്റെ 10% 5 ലക്ഷം രൂപയുടെ പേപ്പർ വാങ്ങണം. 5 ലക്ഷം രൂപയുടെ പേപ്പർ ഇനി വാങ്ങാം. പക്ഷേ പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ ഇത് കുറച്ച് ദിവസം കഴിയുമ്പം ഈ 50 ലക്ഷം രൂപയുടെ പേപ്പർ മേടിച്ചവൻ്റെ കയ്യിൽ 5 ലക്ഷം രൂപ പണം ഉണ്ടെന്നുള്ളതാണ് ഇൻകം ടാക്സ് മനസ്സിലാക്കുന്നത്. അവർ പിന്നെ പുറകെ വരും. അപ്പോൾ 50 ലക്ഷം രൂപ വൈറ്റ് മണി വേണമെങ്കിൽ 30%, 30, 32%, 35% താഴെ ഇൻകം ടാക്സ് അടയ്ക്കണം. ഏതാണ്ട് 15-16 ലക്ഷം രൂപ ടാക്സ് അങ്ങോട്ട് അടയ്ക്കണം. അതിൻ്റെ ഓഡിറ്ററുടെ ഫീസും അതും ഇതും എല്ലാം കൂടെ വരുമ്പോൾ 10-17 ലക്ഷം രൂപ വരും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി ഈ അടിസ്ഥാന വില എന്ന് പറയുന്നത് ഈ രീതി മുന്നോട്ട് പോയാൽ വ്യാപാരങ്ങൾ നടക്കുകയില്ല. സർക്കാർ വരുമാനം കൂട്ടാൻ വേണ്ടി ശ്രമിച്ചതാണ് എന്ന് പറഞ്ഞാൽ പൊന്മുട്ടയിടുന്ന താറാവിനെ അങ്ങോട്ട് കൊന്നു മുട്ടയെടുത്തു എന്ന് പറഞ്ഞ പോലത്തെ ഒരു സാഹചര്യമായത്. ഇനി അടുത്തത് ബിൽഡിങ്ങിനകത്തുണ്ടെങ്കിൽ, കെട്ടിടങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ, വീടുണ്ടെങ്കിൽ ചാർട്ടേഡ് എഞ്ചിനീയർ എന്ന് പറഞ്ഞ ആളെ വിളിച്ച് അതിനൊരു തുകയിടിക്കണം. ചാർട്ടേഡ് എഞ്ചിനീയർ ഇതിന് ഒരു തുകയിടുമ്പം സ്വാഭാവികമായി സംഭവിക്കുന്ന എന്നാന്ന് ചോദിച്ചാൽ അതിനൊരു സ്ക്വയർ ഫീറ്റിന് ഒരു മാന്യമായ തുക അയാൾ ഇടുകയുള്ളൂ. അങ്ങനെ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. അതിന് നിർദ്ദേശങ്ങൾ കാണും. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ആ വസ്തുവിൻ്റെ വിലയും ആ വസ്തുവിനകത്തിരിക്കുന്ന വീടിൻ്റെ വിലയും കൂടെ ഇൻകം ടാക്സ് അല്ലെങ്കിൽ നികുതി സെക്ഷനുകളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ഭയങ്കര തുക ടാക്സ് അടയ്ക്കേണ്ടി വരും. ടാക്സ് അടയ്ക്കുന്നവർക്കേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അന്നേരം അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം നമ്മളിപ്പോൾ ഉദാഹരണത്തിന് ഒരു 30-ഓ 35 സെൻറ്റ് സ്ഥലവും ഒരു ന്യായമായ ഒരു വീടും കൂടിയാണെങ്കിൽ ഏതാണ്ട് 1 കോടി രൂപ ആധാരത്തെ കാണിക്കണം. ഈ 1 കോടി രൂപ ആധാരത്തെ കാണിക്കാൻ ഒരുത്തൻ തയ്യാറാകണമെങ്കിൽ ഒരു 35 ലക്ഷം രൂപ ഇൻകം ടാക്സ് അടയ്ക്കണം. അപ്പോൾ 1 കോടി 35ആയി. ഇതിൻ്റെ പുറത്ത് ഈ 1 കോടി കാണിക്കുമ്പോൾ 10.5 ലക്ഷം രൂപ വേണം ആധാരം എഴുതാൻ. അപ്പോൾ 1 കോടി 10.5 35 1 45, ഏതാണ്ട് 1.5 കോടി രൂപ അതായി. ഇനി ഇതൊരു റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയോ ബ്രോക്കറോ ഡീലറോ ആണെങ്കിൽ 2-3 വർഷത്തിനിടയ്ക്ക് 3-4 വീടൊക്കെ മേടിക്കുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്താൽ ഇത് സ്വാഭാവികമായി GSTയുടെ പരിധിക്കകത്തും വരും. GSTയുടെ പരിധിക്കകത്ത് വരുമ്പോൾ 18% GST അടയ്ക്കണം. GST അടയ്ക്കുകയല്ല സാധാരണ ഇതിൽ പിടിക്കുകയുള്ളൂ. പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ 18 എന്നുള്ളത് 36% പിഴ സഹിതം അടയ്ക്കേണ്ടി വരും. അങ്ങനെ ഇതെല്ലാം കൂടെ കൂടിക്കഴിയുമ്പോൾ 1 കോടി രൂപയുടെ വസ്തു അടയ്ക്കണമെന്നുണ്ടെങ്കിൽ മിക്കവാറും 2 കോടി രൂപ വൈറ്റ് കൈ വേണ്ട സാഹചര്യം ഉണ്ടായെന്നുള്ളതാണ് സത്യം. രാഷ്ട്രീയക്കാർക്ക് പിടികിട്ടിയില്ലേലും രാഷ്ട്രീയക്കാർക്ക് കൂട്ടി കൂട്ടി വെക്കുമ്പോൾ അവർക്ക് ഇതൊന്നും പിടികിട്ടും വല്ലതും അറിയാമെങ്കിൽ ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കുകയല്ലോ. അതായത് രജിസ്ട്രാർ ഓഫീസിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു 3 വർഷം മുമ്പ് രജിസ്ട്രാർ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ രാവിലെ നമ്മളെ എഴുതുന്നവനോട് ചോദിക്കണം, ഇന്ന് ആധാരം നടക്കുമോ നോക്കട്ടെ. രാവിലെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു 4 മണി 5 മണി വരെ കാത്തു നിൽക്കേണ്ട സാഹചര്യത്തിൽ നിന്ന് ഇന്നിപ്പം ട്രെയിൻ നിർത്തുകയില്ലാത്ത, ഈ ഷട്ടിൽ ട്രെയിൻ മാത്രം നിർത്തുന്ന റെയിൽവേ സ്റ്റേഷൻ പോലെ ആയിപ്പോയി സബ് രജിസ്ട്രാർ ഓഫീസുകൾ. ഒരു തിരക്കുമില്ല, ഒന്നുമില്ല, അവർ നോക്കിയിരിക്കുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ബ്രോക്കർ എന്നോട് പറയുക, ഈ മാസം വല്ല വ്യാപാരവും വല്ല രജിസ്ട്രേഷനും ഉണ്ടോ എന്ന് സബ് രജിസ്ട്രാർ ചോദിച്ചെന്ന് ബ്രോക്കറോട്. ചുമ്മാ നോക്കിയിരിക്കുക. സർക്കാർ വിചാരിച്ച് ഇതങ്ങ് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ, തുക അങ്ങോട്ട് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ, നാല് വഴിക്കൊന്നും തുക കൂട്ടി വെച്ചാൽ വരുമാനം ഇങ്ങോട്ട് കൂടും, ഉദ്യോഗസ്ഥന്മാർക്ക് അങ്ങോട്ട് ശമ്പളം പെൻഷനും കൊടുക്കാമെന്ന് ഓർത്തു. ശമ്പളവും പെൻഷനും കൊടുക്കാൻ വേണ്ടി ഇത് കൂട്ടി വെക്കാമെന്ന് ഓർത്തു എന്ന് പറഞ്ഞാൽ താറാവിനെ കൊല്ലാൻ തീരുമാനിച്ചു. അങ്ങനെ വന്നപ്പോഴത്തേനും ഇത് ഒരുമാതിരിപ്പെട്ടവർക്ക് താങ്ങാൻ മേലെന്നായിപ്പോയി, കച്ചവടക്കാർക്ക് ഇത് മേടിച്ചാൽ കൊണ്ടുനടക്കാൻ മേലെന്നായിപ്പോയി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആ മേഖല പൊട്ടി തകർന്ന് തരിപ്പണമായി. ഏത് സബ് രജിസ്ട്രാർ ഓഫീസിലും ചെന്നു ഒരു തിരക്കുമില്ല. ഒരു 3 വർഷം മുമ്പ് ഇതല്ലായിരുന്നു സ്ഥിതി, അല്ലെ 3 വർഷത്തിന് പുറകോട്ട് ഇതല്ലായിരുന്നു സ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണം കുഞ്ഞുങ്ങൾ ഇവിടെ ഇല്ലാത്തതോ അവർ വെളിയിൽ പോയതോ ആളുകളെല്ലാം പോയതോ ഒന്നുമല്ല, ഈ കൂട്ടുകൂട്ടിയതാണ്, ഈ ഒടുക്കത്തെ കൂട്ടുകൂട്ടി വെച്ചതായത്. ഇത് ഈ അടിസ്ഥാന വില എടുത്ത് കളഞ്ഞ് പിന്നെ ഈ ചാർട്ടേഡ് എഞ്ചിനീയറെ കൊണ്ട് ഈ വില ഇടിക്കുന്ന പരിപാടി നിർത്തി ഒരു മാന്യമായ പരിപാടിക്കാക്കി കഴിഞ്ഞാൽ ജനം വീണ്ടും വ്യാപാരം ചെയ്യും. ജനം വീണ്ടും വ്യാപാരം ചെയ്യുമ്പോൾ ഓഫീസുകളിൽ സ്വാഭാവികമായി രജിസ്ട്രേഷൻ നടക്കും, വരുമാനം ഇതിൻ്റെ നാലിരട്ടി വരും, അത് ഉറപ്പാത്. അന്നേരം ഈ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം സംഭവിക്കുന്നത് എന്നാണെന്നറിയോ? നേരത്തെ സ്ഥലം മേടിക്കുകയാണെങ്കിൽ ഒരാൾ അയാളുടെ പേരിലോട്ട് മേടിച്ചിട്ട് അയാൾ പൊട്ടിച്ച് പീസ് പീസായിട്ട് വിൽക്കുമായിരുന്നു. ഇപ്പം പക്ഷേ അത് ചെയ്യുന്നില്ല. കാരണം സർക്കാർ പിടുത്തം അങ്ങ് മുറുക്കിയപ്പം ജനം എന്നാ ചെയ്തു? മിക്ക കച്ചവടക്കാരും ഇപ്പം ചെയ്തത് എന്നാന്ന് ചോദിച്ചാൽ ആ ഉടമസ്ഥൻ്റെ പേര് തന്നെ നിർത്തിക്കൊണ്ട് അങ്ങ് പൊട്ടിക്കുന്നു. എന്നിട്ട് എന്നായാലും വിൽക്കുന്ന കാലത്ത് ഓരോ പീസ് എഴുതുന്നു. അപ്പോൾ ഉടമസ്ഥനും വില കിട്ടുകയില്ല, ഈ കച്ചവടക്കാരനും പ്രയോജനമില്ല, സർക്കാരിനും പ്രയോജനമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ടായി. ഇതുകൊണ്ട് രജിസ്ട്രാർ ഓഫീസുകളിൽ തിരക്ക് കുറഞ്ഞപ്പം എഴുത്തുകാർക്ക് തിരക്ക് കുറഞ്ഞു. പല എഴുത്തുകാരും വേറെ പരിപാടിക്ക് പോയി. എഴുത്തുകാർക്ക് പരിപാടി കുറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആ കൂട്ടത്തിലിരുന്ന ടൈപ്പ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ DTP set ചെയ്യുന്നവർ, ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്നവർ, എല്ലാവർക്കും തൊഴിലില്ലെന്നായി. അവരെല്ലാം വേറെ മേഖലകളിലേക്ക് പോയി, വരുമാനം ഇല്ലെന്നായി. സർക്കാർ വിചാരിച്ചു ഈ ഞെക്കി അങ്ങ് പിഴിഞ്ഞാൽ ഇഷ്ടം പോലെ കൈ കിട്ടുമെന്ന്. ഇത് ഇനി ഇതിനകത്തൊരു കാര്യം പറയും, ഇതെല്ലാം അക്കൗണ്ടിൽ കൂടി ആക്കി ഇത് എല്ലാം വൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്, എല്ലാം സ്ട്രൈറ്റ്, അതെല്ലാം നല്ലതാണ്. പക്ഷേ വേറൊരു കാര്യം, രാഷ്ട്രീയക്കാരൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ കൈക്കൂലി, അഴിമതി, കമ്മീഷൻ ഇതെല്ലാം നിർത്തലാക്കാതെ രാഷ്ട്രീയ ബന്ധമില്ലാത്ത സാധാരണക്കാരുടെ മാത്രം, അവരെ മാത്രം സ്ട്രൈറ്റ് ആയിട്ടാണ് ഞങ്ങൾ നടത്തുള്ളൂ എന്ന് പറഞ്ഞാൽ മുന്നോട്ട് പോവുകയല്ല. അത് അതിൻ്റെ തെളിവാണ് ഇപ്പോൾ കണ്ടത്. സാധാരണക്കാരെ മര്യാദ പഠിപ്പിച്ചേക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തലപ്പത്തെല്ലാം എല്ലാം മുഴുവൻ കുഴപ്പങ്ങൾ പിടിച്ച കേസിരുന്നിട്ട് അഴിമതി, കമ്മീഷനും പക്ഷപാതവും എല്ലാം കൂടെ ആക്കി വെച്ച് കഴിയുമ്പോൾ സകല മേഖലയും തകരും. എല്ലാം കൂടെ ഇല്ലെന്നാക്കിയിട്ട് എല്ലാം നേരെയാക്കുവാണെങ്കിൽ സ്ട്രൈറ്റ് ആവും. ഇത് അതെല്ലാം തോന്നിവാസം നടക്കുകയും രാഷ്ട്രീയ ബന്ധമുള്ളവർക്ക് എന്ത് വേണം കാണിക്കാം എന്നുള്ളൊരവസ്ഥ വന്നിട്ട് അല്ലാത്തവർക്കെതിരെ നിയമം ഇങ്ങനെ കയറി പിടിച്ചു കഴിഞ്ഞാൽ സകലതും പൊളിയും.
അതാ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കേരളത്തിൽ ഇന്ന് ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നു. ഇനിയിപ്പം വലിയൊരു സാഹചര്യം കൂടെ വരാൻ പോയി. ഈ മഴക്കാലം കഴിയുമ്പം കേരളത്തിൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന 90% റോഡുകളും വീഴും. 90%. ഇപ്പോൾ ആലപ്പുഴ എറണാകുളം റോഡൊക്കെ, ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ് വെള്ളം കയറുകയെന്നും പറഞ്ഞ് ഉണ്ടാക്കിയതാ, കോടികൾ മുടക്കിയതാ. ഇപ്പോൾ പകുതി സ്ഥലത്തും വെള്ളമാണ്. ഈ വെള്ളം ഇറങ്ങിപ്പോകുമ്പോൾ റോഡിൻ്റെ അവസ്ഥ എന്നാന്ന് ദൈവത്തിനറിയാം. ഇപ്പം മലബാറെല്ലാം റോഡ് മുഴുവൻ വിണ്ടു കയറി കിടക്കുക. കേരളത്തിൻ്റെ ഐശ്വര്യം ആ റോഡുകളെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിൻ്റെ പുറകിലുള്ള കളി എന്താണെന്ന് പൊതുജനത്തിനറിയാം. പക്ഷേ പ്രതികരിക്കാൻ ഒരു സാഹചര്യമില്ല. പക്ഷേ ഇതെല്ലാം അവസാനം ആരുടെ അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനത്തിൻ്റെ മേഖലയിലേക്ക് വന്ന് ചെയ്യും. അപ്പം ജനം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ബിസിനസ് ചെയ്യാൻ തയ്യാറല്ല. കാരണം നല്ലൊരു വിഭാഗം ജനത്തിൻ്റെ കയ്യിലും പണമില്ല. നല്ലൊരു വിഭാഗം ജനത്തിന് പണം ഉണ്ടാക്കാനുള്ള വഴികൾ എന്താണെന്നും അറിയത്തില്ല. ഇപ്പം എന്നാ ചെയ്താലും അവസാനം പരാജയത്തിലേക്കായി മാറും. ഇതിന് അവസാനം എന്നാ സംഭവിക്കുന്നത് ചോദിച്ചാൽ, ഇതുപോലെയാണ് ബംഗാളിൽ നിന്ന് ഒരു കാലത്ത് ബംഗാൾ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ സംസ്ഥാനമായിരുന്നു. പക്ഷേ അവിടെ നിന്ന് എല്ലാം തകർന്നു തരിപ്പണമായപ്പോൾ ലോകം മുഴുവൻ ഒരു കാലത്തെ സമ്പന്നന്മാരുടെ കൊച്ചുമക്കളായിരുന്ന ആളുകൾ ബായിമാരെന്നും പറഞ്ഞു പോയി. ഇതിപ്പം വന്ന് വന്ന് മിക്കവാറും ഈ കേരളത്തിൽ നിന്ന് മലയാളികൾ മദ്രാസികൾ എന്ന പേരിൽ കേരളത്തിന് വെളിയിലേക്ക് ഇങ്ങനെ പ്രവാസികളായിട്ട് പോകും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക്. നമ്മളിപ്പോൾ ആരോട് സംസാരിച്ചാലും രാഷ്ട്രീയ ബന്ധമില്ലാത്തവർ പോകാൻ തയ്യാറാണ്. അവരുടെ വസ്തുവകകൾ വിറ്റ് കിട്ടിയാൽ മതി. അവർ പറഞ്ഞ് പോയേക്കാം, പ്രവാസത്തിലേക്ക് പോയേക്കാം എന്നാണ് പറയുന്നത്. ഒരുവിധമുള്ള ആളുകൾ വെളിയിലേക്ക് പോകും. ഞാൻ മനസ്സിലാക്കുന്ന ഈ ഇസ്രായേൽ ഇറാൻ യുദ്ധവും ഗാസ യുദ്ധവും ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ അവരവിടെ ആളുകൾ എടുക്കാനൊക്കെ തുടങ്ങിയാൽ കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട എന്തെങ്കിലും സാഹചര്യം ഉള്ളവരൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഇപ്പം തന്നെ ഉടുമ്പൻചോല താലൂക്കിലൊക്കെ ഒരുമാതിരിപ്പെട്ട വീടുകളിലെല്ലാം തന്നെ ഈ പെൺപിള്ളേരൊക്കെ അല്ലെങ്കിൽ പെൺകുട്ടികൾ അല്ലെ സ്ത്രീകൾ ഈ ഇസ്രായേൽ പോലെയുള്ള രാജ്യങ്ങളിൽ കെയറർമാരായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. യുദ്ധം ഉണ്ടല്ലോ, അവരിങ്ങോട്ട് വരുന്നില്ലല്ലോ. അവർ പറയുന്ന മിസൈൽ വന്ന് തലേ വീഴുന്നതിനേക്കാളും ഭീകരമല്ലേ അങ്ങോട്ട് വന്നാൽ. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഇത് ശരിക്കും കേരളത്തിലെ പൊതു നേതൃത്വം, രാഷ്ട്രീയ ഭരണ ഉദ്യോഗസ്ഥ നേതൃത്വം ഇതെല്ലാം യോഗ്യമായിട്ട് ചെയ്തില്ലെങ്കിൽ ഇത് കുറച്ച് കഴിയുമ്പം ഒരുമാതിരി ശ്മശാനമായിട്ട് ഈ സ്ഥലം മാറും. ഇപ്പം തന്നെ കേരളത്തിലെ ഗ്രാമങ്ങളിലൊക്കെ വമ്പം വീടുകളും എല്ലാം തലയ്ക്ക് മുകളിൽ കാട് കയറി കിടക്കുക. അതിങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങി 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 വന്ന് ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളവും പെൻഷനും പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക്, ഭീകരമായ ഒരു സാഹചര്യത്തിലേക്ക് ഇത് പോകുമെന്നാണ് മലയാളി മനസ്സിലാക്കേണ്ടത്. കേരളത്തിൽ ഇത് മനസ്സിലാക്കാത്തതുകൊണ്ട് ഇപ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, കാര്യം കേരളം ഇന്ത്യയിലെ ഏറ്റവും വലിയ ബുദ്ധിമാന്മാരെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു പരുവത്തിലേക്ക് ഇത് മാറിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് കേരളത്തിൽ ഈ വസ്തു വ്യാപാരം സുഗമമായി നടക്കാനുള്ള നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ലെങ്കിൽ ചില കാലങ്ങൾ കഴിയുമ്പം ഒരുവിധം ആരോഗ്യമുള്ള മലയാളിയെല്ലാം പ്രവാസത്തിലായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.